കാണാനൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി സ്നാക്കിൻ്റെയാണ് ഇന്നത്തെ റെസിപ്പി. ഈ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നാൽ ഇനി ഇതിലേക്ക് 3/4 കപ്പ് ഗോതമ്പ് പൊടിയും 1/2 കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് വേവിച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
ഇനി ഇതിലേക്കൊരു ഫില്ലിങ്സ്
ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് 3 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുന്ന സമയത്ത് അതിലേക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയാൽ ഇനി ഇതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് മസാലയുടെ പച്ചമണക്കം മാറി കിട്ടിയാൽ ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വേവിച്ച് ഉടച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അവസാനം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുത്താൽ നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഒരു പലകയിൽ കുറച്ച് അരിപ്പൊടി വിതറിയിട്ട് അതിലിട്ടിട്ടൊന്ന് പരത്തിയെടുക്കാം. വലിയ പത്തിരിയാക്കിയിട്ട് പരത്തിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ഫില്ലിങ് ഇതുപോലെ കൈ വെച്ചിട്ട് ഇതുപോലെ കയ്യിൽ കുറച്ച് എണ്ണ ആക്കിയിട്ട് ഇതുപോലെ നീളത്തിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് പത്തിരി പകുതിയായിട്ട് മടക്കിയിട്ട് ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. ഒന്ന് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് ഉരുട്ടിയിട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കുകയും ചെയ്യാം. ഇനി കത്തി വെച്ചിട്ട് ഇതുപോലെ റൗണ്ടിലായിട്ട് ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം.
ഇനി കത്തിയിൽ കുറച്ച് ഓയിലാക്കിയിട്ട് ഇതുപോലെ നമുക്ക് വട്ടത്തിൽ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് വീതി കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ എല്ലാതും ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇനി ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. നിർബന്ധമൊന്നുമില്ല, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നല്ല വൃത്തിയായിട്ട് ഒരു റൗണ്ട് ഷേപ്പാക്കി എടുത്തു മാത്രം. പിന്നെ ഇതിൻ്റെ ഫില്ലിങ്സ് ഒന്നും പുറത്തേക്ക് വരുന്ന രീതിയിലാവുകയും ചെയ്യരുത്. ഒന്ന് പ്രസ് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും. ഇനി ചെറിയൊരു ബാറ്റർ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചെറിയൊരു ബൗളിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറിയൊരു ലൂസായിട്ടുള്ള ബാറ്ററാക്കി എടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ചെറിയൊരു ലൂസായിട്ടുള്ള ബാറ്ററാക്കി എടുക്കാം. ഈ ഒരു ബാറ്റർ ഒരുപാട് കട്ടിയായിട്ട് പോകരുത്, ചെറിയൊരു ലൂസായിട്ട് തന്നെ ഉണ്ടാവണം. അപ്പോൾ ഇതിലേക്കുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ സ്നാക്കിലേക്കും ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് കുത്തി കൊടുക്കുന്നുണ്ട്. ടൂത്ത് പിക്കിന് പകരം ഈർക്കിളായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഓരോന്നും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മൈദയുടെ ബാറ്ററിലൊന്ന് മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് മുക്കിയിട്ട് ആ ഒരു വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് പോയതിന് ശേഷമാണ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓരോന്നും ഇതുപോലെ ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തിയിട്ട് ഇതുപോലെ ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ടൂത്ത് പിക്ക് കുത്തുന്നത് കാരണം ഇതിൽ മൈദയിൽ മുക്കിയെടുക്കാൻ കുറച്ചും കൂടെ എളുപ്പമാണ്.
പുറം ഭാഗത്ത് ഒരുപാട് കോട്ടിംഗ് ആയിട്ട് മൈദയുടെ ഒരു ബാറ്റർ നിൽക്കുകയും ചെയ്യരുത്. എന്നാൽ ചെറിയൊരു കോട്ടിങ് വേണം, ആ ഒരു രീതിയിൽ വേണം കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഒരു ഭാഗമായി കഴിഞ്ഞാലും മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് രണ്ട് ഭാഗവും കളറൊക്കെ മാറി മൊരിഞ്ഞ് കിട്ടിയാൽ എണ്ണയിൽ നിന്ന് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള സ്നാക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം.